മഴയാണ്. ഇതാ കടുമഴയാണ്. ലാവ് രാവിലെ തൊട്ട് നാല് വരെ മഴ ഉണ്ടായിരുന്നു. മഴ പോകുമ്പോഴും മഴ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഞങ്ങൾ വെച്ച് കണ്ടോ. പാലെന്തായാലും നോക്കാൻ വെള്ളമൊക്കെ നിറയെ ഒഴിച്ചു വന്നിരുന്നു. മരമുണ്ട്, മഴയുണ്ട്. നമുക്ക് ആ ഭാഗത്തേക്ക് പോയാലോ? പന്നി മറിച്ചിട്ടുണ്ട്. പന്നിക്ക് വിലല്ലേ. ശിബു അവിടെ ഉണ്ട്, വെല്ലമ്മയാണ്. അപ്പം ഞങ്ങൾക്ക് എൺപത്തൊമ്പത് ആയിക്കണു. എല്ലാം സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായിരുന്നു. എല്ലാം സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണേ. കാണാൻ എല്ലാം ചെയ്യാനുണ്ടോ? സബ്സ്ക്രൈബ് എൺപത്തൊമ്പത് പൊട്ടിരിക്ക. കാടുകൾ ഷിബു വെട്ടൂല. ഷിബുക്ക് വെട്ടാൻ വെക്കണ്ടേ? ഒക്കെ ഞാൻ കാണും. നോക്കണ്ടോ, നല്ല കാടാണത്. എന്തൊരു മഴയാണ്. ഒക്കെ കുഞ്ഞോട് സേക്കല്ലേ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം. ഞാൻ വീഡിയോ കറങ്ങി എല്ലാം കണ്ടു. കാട് ഷിബുക്ക് കാട് വെക്കാൻ കേക്കാണ്. ഇതൊക്കെ ഞാൻ വെട്ടിയാണ്. പൂക്കളുണ്ട്. വിട്ട് അതാ ബസ് ഉണ്ടോ? അതാ വെള്ളം പോക്ക് വരുന്നുണ്ടോ? ഇല്ല തോന്നുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ.